തെങ്ങ് കയറാൻ പഠിക്കും. ആ, ചവിട്ട്, ചാല് കാല് താത്ത്. ആ ആ തന്നെ. ഇത് താഴോട്ടാണല്ലോ പോകുന്നതെല്ലാം കൂടിയും. ആ, ഇനി മറ്റേ പൊക്ക്. ആ, പൊക്ക്. ആ, ചവിട്ട്, താഴോട്ട് ചവിട്ട്. അയ്വാ. ആ, ചെറുങ്ങന. ആ, ചവിട്ട്. ആയി, ഇനി അടുത്ത് പൊക്ക്. ആ, ചവിട്ട്. ആ, അത് തന്നെ. ആ, ചവിട്ട്. ആ, ചവിട്ട്. ആ, അത് തന്നെ. ഇനി അടുത്ത്. ഉണ്ട്. ആ, പൊക്ക്. അത് തന്നെ, ചവിട്ട്. ഒഴിഞ്ഞ് ഒഴിഞ്ഞായി. ആ, ഇനി ഇറങ്ങണ്ട, ഇനി ഇറങ്ങണ്ട. ചവിട്ട്, അത് തന്നെ. ഇനി അടുത്ത്. ആ ആ, ഇപ്പുറത്ത് തന്നെ. സൂടി പൊങ്ങട്ടെ. ആ, ചവിട്ട്. ആ, അത് തന്നെ. ഇനി ഇപ്പുറത്ത് തന്നെ. സൂടി പൊങ്ങട്ടെ. ആ. ഒന്നുകൂടിയോ? ആ ആ ആ. അയ്യോ. ആ, മതി. ഇനി താഴോട്ട് ഇറങ്ങിക്കോ. അത്രയും കയറിയ. ആ, ഇനി താഴോട്ട് പൊക്കിയിട്ട് ആദ്യം അപ്പുറത്തെ സൈഡിലുള്ള താത്ത്, കാലിനുള്ളിൽ കുടുക്കിയിട്ട് താഴോട്ട് താത്ത് മെല്ലന.